എന്തായാലും തെരഞ്ഞെടുപ്പ് ഗോദയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ അംഗങ്ങൾ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഇപ്പോൾ അഴുത ബ്ലോക്കിലേക്കും അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലേക്കും മത്സരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച മെമ്പറായ ശ്രീമതി ദേവി ഈശ്വരനാണ്. എങ്ങനെയുണ്ട് വർക്ക് അവിടെ?
ആ, വർക്കൊക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിലവിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ മെമ്പറായിരുന്നു 5 വർഷക്കാലം. അപ്പം വാർഡിൽ നല്ല രീതിയിൽ വികസനവും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചായിരുന്നു.
അതെ, ശരിക്കും പറഞ്ഞാൽ ആ വാർഡ് UDFൻ്റെ കയ്യിലായിരുന്നു. ദേവി മെമ്പറാണ് LDFലേക്ക് എത്തിക്കുന്നത് അല്ലേ?
അതെ അതെ. 3 ടൈമായിട്ട് കോൺഗ്രസിൻ്റെ മെമ്പറാണ് അവിടെ ഇരുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ തവണയാണ് 2020-ലാണ് നമ്മൾ പിടിച്ചെടുത്തത് ആ വാർഡ്. അതിൻ്റെ ഗുണം നമ്മൾ ഇപ്പോൾ 5 വർഷക്കാലം ചെയ്തിട്ടുണ്ട് ആ വാർഡിൽ. ഇപ്പം ഞാൻ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മഞ്ജുമല ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഇതിൻ്റെ കീഴിൽ വരുന്ന 7 വാർഡുകളാണ്. അപ്പോൾ 7 വാർഡിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകും. ജനങ്ങൾ ഞങ്ങളെ എന്നെ സ്വീകരിച്ച് എന്നെ ജയിപ്പിച്ച ഉറപ്പായിട്ടും ഈ 7 വാർഡിലുള്ള ജനങ്ങളോടൊപ്പം അല്ല, മൊത്തത്തിൽ എല്ലാ ജനങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. അതുപോലെ വികസന കാര്യത്തിലും ഉള്ള കിട്ടുന്ന ഫണ്ട് വേസ്റ്റാക്കാതെ നല്ല രീതിയിൽ എല്ലാ വാർഡിലും വിനിയോഗിക്കാൻ പറ്റും എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയേണ്ടത്. എല്ലാ
അതെ, അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ശ്രീമതി സെൽവത്തായി ആണ് അവിടുന്ന് മത്സരിച്ച് വിജയിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ. നേരത്തെ അവരായിരുന്നു അവിടെ ഈ ഡിവിഷനിൽ മെമ്പറായിരുന്നത്. ഇപ്പം അവർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയേണ്ടത് എനിക്ക്. അവർ ഇതുവരെ ചെയ്തിട്ടുള്ള പണി, ഇനി ചെയ്യാനുള്ള ഫണ്ട് വെച്ചിട്ടുള്ളതും എല്ലാ പണിയും തുടർച്ചയായിട്ട് പൂർത്തീകരിക്കാനും ഇനി വരുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പല വാർഡുകളും പോകുമ്പോൾ ഓരോ ആവശ്യങ്ങളാണ് ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടേക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്. അത് ഉറപ്പായിട്ടും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് പറയേണ്ടത്.
പാർട്ടി വേറൊരാളെ അവിടെ ചിന്തിക്കേണ്ടി വന്നില്ല ദേവി ഉള്ളപ്പോൾ, അതുകൊണ്ടാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു അത് പറയാനുള്ളത്?
പാർട്ടി
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിരുന്നോ ഈ ഒരു മത്സരരംഗത്തേക്ക്?
ഇല്ല ഇല്ല, വേറെ ആരും വന്നിട്ടില്ല. പാർട്ടി എന്നെ ഏൽപ്പിച്ചു. ഞാൻ അതിൻ്റെ പ്രകാരം പാർട്ടി പറഞ്ഞ ഈ നിൽക്കണമെന്നുള്ള പാർട്ടി പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അത് ഏറ്റെടുത്തു. എല്ലാ ജനങ്ങളെയും കാണുകയും പാർട്ടി എന്നോടൊപ്പം സപ്പോർട്ടുണ്ട്. അതുപോലെ ഞാനും പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് ഞാൻ ജനങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ ഈ വരുക, അതെ അതെ.
മത്സരരംഗത്ത് വരുക അല്ലേ? അപ്പം ജനങ്ങളോട് എന്താ ശരിക്കും പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ?
ജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ജനങ്ങൾ എനിക്ക് എങ്ങനെ എന്നെ സ്വീകരിക്കുന്നോ അതുപോലെ ഞാനും ജനങ്ങളോടൊപ്പം 5 വർഷക്കാലം അവരോടൊപ്പം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയേണ്ടത്. എല്ലാ വിഷയത്തിലും അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാ കാര്യത്തിലും അവരോടൊപ്പം ഞാൻ കാണും.
അപ്പോൾ വികസനത്തിനും കൂടെ നിൽക്കണം.
അത് ഉറപ്പായിട്ട് അതുകൊണ്ടുണ്ട്.
ഓക്കെ, എന്തായാലും മഞ്ചുമലയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു CPM-ന്റെ വളരെ വേരോട്ടമുള്ള പ്രദേശമാണ്. അതൊരു KGF ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിലെ എല്ലാ മെമ്പർമാരോടൊപ്പം ജിക്കോ വളപ്പിൽ VR വിജയനൊപ്പം.